ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെവി കേൾക്കുന്നുണ്ടോ അച്ഛാ ഇപ്പം? ആ, ഇപ്പം അച്ചാച്ചന് ചെറുതായിട്ട് ചെവിയൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. വലിയ ഇതായിട്ടല്ലെങ്കിലും ഞാൻ ഇപ്പം പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. ഇന്നലെ ചെവിക്കകത്ത് ചെറിയൊരു പണി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം ചെവി ചെറുതായിട്ടൊന്ന് ചെവി കേൾക്കാം. ഇപ്പം ഞാൻ ഈ പറയുന്ന എല്ലാ അച്ചാച്ചന് കേൾക്കത്തില്ലേ അച്ചാച്ചാ? ഏ അച്ചാച്ചാ?
കേൾക്കാം.
ആ, കേൾക്കാമെന്ന്. അല്ലെങ്കിൽ അലച്ചലച്ചുള്ള ഊപ്പാട് വരും. തിന്നുന്ന പണിയില്ല കേട്ടോ, തിന്നുന്ന പണിയില്ല. എന്തുവാന്നറിയോ, ചപ്പാത്തി പിന്നെ ഇതുപോലെ എന്തുവാ പറയുക, നമ്മളെന്നും ഉണ്ടാക്കുന്ന സാധനമൊക്കെ തന്നെ. മുട്ടയും വെച്ചുള്ള ഒരു മുട്ട ബുർജിയാണേ, ഇച്ചിരി ഒരു ലൂസായിട്ടുള്ള മുട്ട ബുർജി. അതൊക്കെയാണ് ഇവിടെ സ്ഥിരമായിട്ടുണ്ടാക്കുന്നത്. അതൊക്കെ ആകുമ്പോഴാണ് വായിക്ക് രുചി അച്ചാച്ചനും അജുവിനും തോന്നുന്നത്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഉണ്ടാക്കുന്നത്. സാമ്പാറാന്നേ ദോശയ്ക്കും ഒക്കെയാണ് അജുവിന് ഇഷ്ടമാണ്. എനിക്കും അച്ചാച്ചനും സാമ്പാറൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ അജുവിന് പിന്നെ വേറെ പ്രത്യേകിച്ച് ഉണ്ടാക്കണം. അവിടെ തിന്നുന്ന കണ്ടോ, തിന്നുവാ തിന്നുവാ തിന്നുവാ. 4 ചപ്പാത്തി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അച്ചാച്ചനൊരു പ്രശ്നവുമില്ല. പിന്നെ ഒരു 7 മണിയാകുമ്പോഴേ തിന്നത്തുള്ളൂ. ഇന്നലെ വൈകിട്ട് അജിമോൻ ഒരു ഉഴുന്നുവട കൊണ്ട് കൊടുത്തത് കൊണ്ട് ഇന്നലെ പിന്നെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് പിന്നെ തിന്നതേ ഇല്ല. അച്ചാച്ചൻ്റെ ചീപ്പൊക്കെയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. ഒരു ബഡ്സൊക്കെ അവിടെ ഇരിപ്പുണ്ട്. ഇന്നലെ ഞങ്ങളെ ചെവിയിൽ ഇച്ചിരി ചെറിയ പണികളൊക്കെ ആയിരുന്നു. ഇന്ന് നമ്മുടെ അച്ചാച്ചൻ്റെ ബർത്ത്ഡേയാ. വലിയ ഇതൊന്നുമില്ല. അച്ചാച്ചന് വേണ്ട അജിമോനൊരു കേക്ക് കൊടുത്ത് വായിലോട്ട് വെച്ച് കൊടുത്തേ. ആ ആ അങ്ങനെ
കടിച്ചിട്ട് കടി കൊള്ളും.
കടിച്ചിട്ട് കടി കൊള്ളുന്നില്ല. നമ്മളൊന്നും വായിലൊന്നും വെച്ച് കൊടുത്താൽ ഇഷ്ടപ്പെടത്തില്ല. ഞങ്ങൾ പിന്നെ ഒന്നും അങ്ങനെ വലിയ ഇതായിട്ടൊന്നുമില്ല. ചില കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ഉണ്ടാക്കുകയാണ് ചെയ്തത്. ഈ പ്രാവശ്യം അല്ലാതെ പിന്നെ ഒരു ഇത് സാധാരണ പോലൊരു കേക്ക് മേടിക്കുകയാണ് ചെയ്തത്. എന്നാ ചേച്ചാ, ഹാപ്പി ബർത്ത്ഡേ ടു you. ഇരുന്ന് കാണിക്കുന്നതൊക്കെ കണ്ടോ? 87-ാമത്തെ വയസ്സാ. ആ തിന്നാ ചേച്ചാ, തിന്നോ. ഇപ്പം നമ്മുടെ കയ്യിലുള്ള ആ എൻ്റെ വായിലും മതി മോനെ, എനിക്ക് ആ അച്ചാച്ചനല്ലേ കൊടുക്കേണ്ടുന്ന മോനെ, എനിക്കും വായി വെച്ചു അതജു. മതി അച്ചാച്ചന്. അതിനൊരു ചായയും കൂടി ഇട്ട് കൊടുക്കാം. ഞങ്ങളിപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾ 2 കോഴിയൊക്കെ കൊണ്ട് കൊടുത്തു. ഇവിടെ സാധനങ്ങളൊക്കെ ഇല്ലായിരുന്നു. ഇപ്പം ഞങ്ങൾ കുറച്ച് സാധനങ്ങളുമൊക്കെ മേടിച്ചുകൊണ്ട് ഞങ്ങൾ വന്നു. അച്ചാച്ചൻ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചിട്ടിരിക്കുക. സമയം പിന്നെ 7:45 ആയി ഇപ്പോൾ സമയം. അന്നേരം ഇതങ്ങ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. എല്ലാ പ്രാവശ്യവും ഉണ്ട് ഇതുപോലെ കുഞ്ഞു കേക്കൊക്കെ നമ്മൾ മേടിക്കുന്നത് കേട്ടോ. എന്നാൽ ഇച്ചിരി വലിയ കേക്ക് മേടിക്കാനൊരു കടയിൽ ഞങ്ങൾ ചെന്നപ്പം അവിടെ ഇച്ചിരി വില കൂടുതലാണ്, 300 ചില്ലുവാനും രൂപ, 350 രൂപ എന്നൊക്കെ പറഞ്ഞ്.
400 രൂപ, 400 രൂപ എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞങ്ങളിങ്ങ് അജു എന്നോട് ഓടി വന്ന്, ഞാൻ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുമായിരുന്നു, എനിക്ക് റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോകാൻ വയ്യാന്നും പറഞ്ഞ് ഞാൻ അവിടെ നിന്നപ്പോൾ അജുമോൻ ഓടി വന്ന് എന്നോട് പറഞ്ഞു. ഫോൺ ചെയ്ത് വണ്ടിയുടെ സൗണ്ട് കൊണ്ടൊന്നും കേൾക്കത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അജു എന്നോട് വന്ന് എന്നോട് പറഞ്ഞു, അമ്മച്ചി പിന്നെ ഇത് പിന്നെ കേക്കിന് 400 രൂപയോ 350 രൂപയോ എങ്ങാണ്ടാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, മോനെ അത് മേടിക്കണ്ട, അത് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിൽ പൈസ കാണത്തില്ല, അതുകൊണ്ട് അത് മേടിക്കണ്ടെന്ന് പറഞ്ഞ്. പാൽപ്പൊടിയൊക്കെ മേടിക്കണമായിരുന്നു. അച്ചാച്ചന് എവരിഡേയുടെ പാൽപ്പൊടിയാണ് ഇഷ്ടം. അന്നേരം പാൽപ്പൊടി മേടിക്കണം, പഞ്ചസാര മേടിക്കണം, ആട്ട മേടിക്കണം, അങ്ങനത്തെ സാധനങ്ങളെല്ലാം മേടിക്കണമായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ മേടിക്കുമ്പോഴത്തേക്ക് പിന്നെ അച്ചാച്ചന് മധുരമൊക്കെ ഭയങ്കര ഇഷ്ടം. കയ്യിലങ്ങ് കൊടുത്താൽ മതി അജു. ഞാൻ കൊടുക്കുവാണെങ്കിൽ വായി വെച്ച് കൊടുത്താൽ കണിശമായിട്ടും തിന്നും. അജു കൊടുക്കുകയാണെങ്കിൽ ദേഷ്യപ്പെടും. അങ്ങനെയൊക്കെയാണ്, ചില സമയം ദേഷ്യപ്പെടും. ഞങ്ങളൊക്കെ ഞാനും ചേച്ചിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ദേഷ്യപ്പെടത്തില്ല. നമ്മുടെ കൊച്ചുനാളിലൊക്കെ, എൻ്റെ കൊച്ചുനാളിലൊന്നും എനിക്ക് ഒരു കേക്കൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ പിന്നെ വളർന്ന് വലുതായി കഴിഞ്ഞപ്പോഴും എനിക്ക് കേക്കൊന്നും ആരും കേക്കൊന്നും തന്നിട്ടില്ല. ഒരു പ്രാവശ്യമെങ്ങാണ്ട് ഹരിയേട്ടൻ ഒരു കേക്ക് മേടിച്ചു കൊണ്ടുവന്ന്, ഞാൻ പറയത്തേ ഇല്ല എൻ്റെ പിറന്നാളിൻ്റെ അന്ന്. എല്ലാ അന്നെങ്ങാണ്ട് ഏതോ രാത്രി എങ്ങാണ്ടായപ്പം പറഞ്ഞു, 12 മണി വരെ ഉണ്ടല്ലോ എന്നുള്ള ചിന്തയില്ലായിരുന്നു. അപ്പം ഒരു നല്ല രുചിയുള്ള ഒരു കേക്ക് ഒമാനി വെച്ച് ഹരിയേട്ടൻ, അതിൻ്റെ പീസായിട്ടുള്ള എന്തോ ടേസ്റ്റാണെന്നറിയോ, ഒരു വെറൈറ്റി സൈസ് ഒരു കേക്കായിരുന്നു, അത് കൊണ്ടുവന്ന് തന്നു. പിന്നെ ഞാൻ ഒരിടത്ത് ജോലിക്ക് പോകുന്നുണ്ടായിരുന്നു. അവിടുത്തെ മോനും മോളും എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്കൊരു കേക്ക് മുറിച്ച്, ഞാൻ അതേക്കുറിച്ചൊക്കെ ഞാൻ പറയാം പിന്നീട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്ക് കേക്ക് എൻ്റെ പേരൊക്കെ എഴുതിയിട്ട് എൻ്റെ ബർത്ത്ഡേയുടെ കേക്ക് മുറിച്ചത് എനിക്ക് 42-ാമത്തെ വയസ്സിലാണ് എൻ്റെ ആദ്യത്തെ, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനൊരു ബർത്ത്ഡേ എൻ്റെ പേരൊക്കെ എഴുതി ഒരു കേക്ക് മുറിക്കുന്നത്. ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ആ കുഞ്ഞുങ്ങളെ രണ്ടുപേരെ മറക്കത്തില്ല. ആ മോൻ്റെ പേര് നൈമെന്ന, മോളുടെ പേര് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. ഞാനങ്ങ് മോളെ മോളെ എന്ന് വിളിക്കുന്നതുകൊണ്ട് എനിക്ക് പേര് പിന്നെ ഓർമ്മ കിട്ടുന്നില്ല ശരിക്ക്. അഥവാ എൻ്റെ വീഡിയോ എങ്ങാനും കാണുവാണെങ്കിൽ ആ മോള് പിന്നെ പേരൊന്ന് കമൻറ്റ് ചെയ്യണം. അവർ കണ്ണൂരുകാരാണ് കേട്ടോ, അവർ കണ്ണൂരുകാരാ. അവർക്ക് പിന്നെ ജുനൈൽ എന്ന് പറയുന്ന ഒരു മോനുമുണ്ട്. രണ്ടാമതൊരു പൊടിക്കുഞ്ഞുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞ്. ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ അവിടെ പോയത് കേട്ടോ. ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയായിരുന്നു ഞാൻ പോയത്. അജു മാറ്റി വെക്ക അജു. അപ്പം അന്ന് അവർ വീഡിയോ കാണുവാണെങ്കിൽ എന്നോടൊന്ന് പറയണം. നീളം വെപ്പിക്കുക പോന്നു, നീളം വെപ്പിക്കുക എന്ന് പറഞ്ഞു പോന്നു. അച്ചാച്ചൻ വേണ്ട 5-6 പീസ് ഉണ്ടായിരുന്നു. അജു അച്ചാച്ചനും കൂടെ എല്ലാത്തിൻ്റെയും കഥ കഴിച്ചു. അങ്ങനെ തീർന്നു. ഇവിടെ എല്ലാം ഇങ്ങനെ ആനവായിൽ അമ്പഴങ്ങാന്ന് പറയുന്ന പോലെ ഇവിടുത്തെ കാര്യം. ചാച്ചാ ചോറ് തിന്നണ്ടായോ? അങ്ങനെയൊക്കെയാ കാര്യം. ചോറ് തിന്നണ്ടായോ?
അച്ചാച്ചൻ്റെ പിറന്നാളാണ്, നിങ്ങൾ കണ്ടോ? അജു ഇരുന്ന് തിന്നുന്ന കണ്ടോ? അച്ചാച്ചൻ അവിടെ ഇരിപ്പുണ്ട്. അജു അവൻ ഇഷ്ടപ്പെട്ട ആഹാരം ഉണ്ടാക്കിക്കൊണ്ട് താണ്ട് വന്നിരുന്ന് തിന്നുന്ന ബിരിയാണി പോലെ.
പോലെയല്ല, ഒരു ഒരു മുട്ടയുണ്ടായിരുന്നു.
ആ ആ ആ ഒരു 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 താറാമുട്ട, മുട്ട കൊണ്ടൊരു ഇതുണ്ടാക്കി നല്ല രസമാണ് അത് ഉണ്ടാക്കുന്നതും. അന്നേരം തന്നെ അത് തിന്നാൻ നല്ല. അതിനകത്ത് പിന്നെ റേഷനരിയുടെ ചോറ്, പിന്നെ ചോറ് ശരിക്ക് വേവാത്ത ചോറ് അത് ഇട്ട് ഇതാക്കിയിട്ട് ബിരിയാണി പോലെ ഇട്ട് അവൻ കൊണ്ടുവന്ന് വെച്ച് തിന്നുക. അച്ചാച്ചനോട് വേണമെന്ന് പോലും ചോദിച്ചില്ല, താണ്ട കൊണ്ട് തിന്നുന്നു. അച്ചാച്ചൻ പറഞ്ഞ്, ആ ചോദിക്കാത്തതിന് കാരണമുണ്ട്. അച്ചാച്ചൻ പറഞ്ഞ് അച്ചാച്ചന് പൊറോട്ട മതിയെന്ന്. എൻ്റെ കൂടെ പൊറോട്ട ഇരിപ്പുണ്ട്, ദാണ്ടിരിക്കുന്നത് ഇരിക്കുന്ന കണ്ടോ. ഞങ്ങളോടൊന്നും നല്ല രുചിയുള്ള സാധനങ്ങൾ വേണമെന്ന് ചോദിക്കത്തില്ല, അതൊക്കെ ഒറ്റയ്ക്ക് അങ്ങ് തിന്നത്തേ ഉള്ളൂ കേട്ടോ. കൊള്ളാവുന്ന സാധനം ഒന്നും കാണിക്കണ്ട, രുചിയുള്ള സാധനങ്ങളെല്ലാം അവൻ ഒറ്റയ്ക്ക് തിന്നും. പിന്നെ ചില സാധനങ്ങളൊക്കെ മാത്രം ഞങ്ങൾക്ക് തരും. കണ്ണുകൊണ്ടൊക്കെ കാണിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ അച്ചാച്ചന് തിന്നാൻ കൊടുക്കണം. ഞാൻ ചിക്കൻ കറി വെച്ചിട്ടുണ്ട്, അത് വെന്തുകൊണ്ടിരിക്കുക. അത് വെന്ത് കഴിയുമ്പോൾ അച്ചാച്ചന് കൊടുക്കും. ഇന്ന് പിറന്നാളായിട്ട് പൊറോട്ട പിന്നെ വേണോ അതോ ബിരിയാണി ഉണ്ടാക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ബിരിയാണി വേണ്ട, എനിക്ക് പൊറോട്ടയും ചിക്കൻ കറിയും മതിയെന്ന് പറഞ്ഞു. ഹസൻകുട്ടിയണ്ണൻ്റെ അവിടുന്ന് പൊറോട്ട തന്നായിരുന്നു. അപ്പം മേടിച്ചതൊന്നുമല്ല കേട്ടോ, അവിടുന്ന് തന്നായിരുന്നേ. അവിടുന്ന് അജുമോൻ കൊണ്ടുവന്നായിരുന്നു. അപ്പം ഞാനത് എടുത്തിവിടെ വെച്ചിരുന്നു. പിന്നെ അത് ഞാനെടുത്ത് നല്ലവണ്ണം ഒന്ന് ആവി കയറ്റിയിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പം ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കി. അപ്പം അതും കൂട്ടി തിന്നുക. 5 പൊറോട്ടയും പിന്നെ ചിക്കൻ കറിയും കൂട്ടിയിട്ട് കഴിക്കുക. പൊറോട്ടയ്ക്ക് ആണെങ്കിൽ നാലഞ്ചെണ്ണമൊക്കെ തിന്നോളും. ചപ്പാത്തി ആണെങ്കിൽ രാവിലെ 4 എണ്ണം, ഉച്ചയ്ക്കൊന്നും കഴിക്കത്തില്ല, രാത്രി കഴിക്കും. ചോറാണെങ്കിൽ ഒരു പിടി പോലും തിന്നത്തില്ല. ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ നല്ലൊരു പ്ലേറ്റ് തിന്നും. ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞു. അജു ആണെങ്കിൽ അതുപോലെ ഞാൻ കാണിച്ചിട്ടുണ്ടൊരു സാധനം ഉണ്ടാക്കി അജുമോൻ തിന്നു. അവൻ ആദ്യമേ തിന്നു. റേഷനരിയുടെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പാകത്തിനുള്ള വേവേ ഉള്ളായിരുന്നു. അപ്പോൾ അതിനകത്ത് അവനാണെങ്കിൽ ഈ ഫ്രൈഡ് റൈസ് പോലെ ആക്കിയിട്ട് അവനത് കഴിച്ചു. എന്നിട്ട് അവൻ ഉറങ്ങി. പിന്നെ ക്ഷീണമായി നിന്ന്. ഞങ്ങൾ വെളിയിലൊക്കെ പോയി കോഴിയെ കൊണ്ട് കൊടുക്കാനൊക്കെ ആയിട്ട് പോയായിരുന്നു. പോയിട്ട് വന്നിട്ട് ഇതൊക്കെ മേടിച്ച് കൊണ്ടുവന്നില്ല ഓരോന്നൊക്കെ ചെയ്തത്. എന്തുവാന്നറിയത്തില്ല, ഒത്തിരി സന്തോഷമൊന്നും എനിക്കിന്ന് തോന്നുന്നേ ഇല്ല. എന്താണെന്നറിയത്തില്ല, ഒരു വല്ലാത്ത ഒരു മനസ്സിന് ഒരെന്തോ ഒരു അസ്വസ്ഥത പോലെ. സാധനത്തിനെല്ലാം ഭയങ്കര വിലയാണ്, നമ്മൾ കൊണ്ടുപോകുന്ന സാധനത്തിന് വിലയില്ല.
കൊണ്ട് കൊടുത്ത കോഴി, പിന്നെ കോഴിയെ കൊണ്ട് കൊടുത്തിട്ട് ഒരു രണ്ടോ മൂന്നോ സാധനം മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കയ്യിലുള്ള പൈസയും തീർന്ന്, ആ കോഴിയെ വിറ്റ പൈസയും തീർന്ന്, എല്ലാം തീർന്ന്. ഇനി വന്നു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ഒരു 10 പൈസ എടുക്കാനില്ലാത്ത ഒരു ഇതായിട്ടായി നമ്മുടെ വീട്ടിലോട്ട് വന്ന് കയറിയത്. അച്ചാച്ചന് ഒന്നും അറിയത്തില്ല, പ്രയാസമൊന്നും അച്ചാച്ചന് അറിയത്തേ ഇല്ല. ചെവി വലുതായിട്ട് കേൾക്കാത്തത് കൊണ്ടൊക്കെ ഒന്നും അറിയത്തില്ല, കേട്ടാലും അറിയത്തില്ല. അച്ചാച്ചൻ അങ്ങനെ പ്രയാസങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. നമ്മൾ വെളിയിലൊക്കെ ആയിരുന്നതുകൊണ്ട് പിന്നെ ആവശ്യത്തിനുള്ള പൈസ, പിന്നെ ഇവിടെ റബ്ബർ വെട്ടുന്ന പൈസയൊക്കെയുണ്ട്, അതൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ. അന്നേരം അതൊക്കെ എടുത്ത് അച്ചാച്ചൻ അച്ചാച്ചൻ്റെ കാര്യം സുഖമായിട്ട് നോക്കിക്കഴിഞ്ഞു പോകുന്നു. ഇപ്പോഴും അച്ചാച്ചന് പ്രയാസങ്ങളെക്കുറിച്ചൊന്നും അറിയത്തില്ല. എന്താ പറഞ്ഞാലും അച്ചാച്ചന് പ്രയാസങ്ങളൊന്നും അറിയത്തില്ല. കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കും, പിന്നെ അച്ചാച്ചൻ കിടന്നുറങ്ങും. അങ്ങനെയൊക്കെ രണ്ട് നേരമേ ആകെ കഴിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ. പിന്നെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ അച്ചാച്ചനെ നോക്കാനായാലും അച്ചാച്ചന് ഒരു നേരത്തെ ആഹാരം കൊടുക്കാനായാലും എല്ലാം ഞാനും അജുമോനും മാത്രമേ ഉള്ളൂ. വേറെ ആരും അച്ചാച്ചന് ഒരു നേരത്തെ ആഹാരം, ഞങ്ങൾ വേറെ ഇവിടെ വന്ന് താമസിക്കുന്നതുകൊണ്ട് അച്ഛൻ്റെ വീടിൻ്റെ അടുത്തുമല്ല അമ്മയുടെ വീടിൻ്റെ അടുത്തും അല്ലാത്തതുകൊണ്ട്, പിന്നെ അല്ലേലും അച്ചാച്ചൻ പണ്ട് മുതലേ വേറെ വീടുകളിൽ നിന്നൊന്നും ഒന്നും കഴിക്കത്തില്ല. കഴിക്കുവാണെങ്കിൽ എന്റെ വല്യപ്പച്ചിയുടെ വീട്ടിൽ നിന്നായിരുന്നു എന്തെങ്കിലും കഴിക്കുന്നത്. അത് എപ്പോഴെങ്കിലും അച്ചാച്ചൻ്റെ മൂത്ത പെങ്ങളുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന ചമ്മന്തി നല്ല രുചിയാണ്. എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ അപ്പച്ചി എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അപ്പച്ചി അരയ്ക്കുന്ന ചമ്മന്തിയൊക്കെ കൂട്ടി എനിക്കും കൊതിയാണ് അപ്പച്ചിയുടെ കൈ കൊണ്ടുണ്ടാക്കുന്ന ചോറൊക്കെ കഴിക്കാനും തിന്നാനുമൊക്കെ. ഓർക്കുമ്പം തന്നെ ഒരു, പറയുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീലിങ്സ്, ഒരു സങ്കടം, കണ്ണൊക്കെ നിറഞ്ഞു വരുന്നു. പക്ഷെ നമുക്കൊന്നും ഇപ്പം അതിനുള്ള യോഗമില്ല. ഞങ്ങൾ സാധാരണക്കാരായതുകൊണ്ട് സാമ്പത്തിക ശേഷി ഒക്കെ നമുക്കൊത്തിരി കുറഞ്ഞതുകൊണ്ട് നമ്മൾ അങ്ങനെയെങ്ങും പോവാറില്ല. നമുക്ക് തന്നെ ഒരു നമ്മളൊന്നും ഇല്ലാത്തവരാണെന്നുള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിനകത്തുള്ളതുകൊണ്ട് നമുക്കെങ്ങും പോവാനായിട്ട് തോന്നത്തില്ല. അച്ചാച്ചൻ്റെ ഇന്ന് 87-ാമത്തെ പിറന്നാൾ. ഞാനും അച്ചാച്ചനും അജുമോനും മാത്രമേ ഉള്ളൂ. അവനാണെങ്കിൽ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾക്ക് വലിയ ഇതൊന്നുമില്ല ഈ പ്രാവശ്യമൊന്നും. പിന്നെ അതുകൊണ്ട് കേക്ക് മേടിക്കാൻ പോയ അജുമോൻ ക്രീം കേക്കായിരുന്നു അവൻ പോയി നോക്കിയത്. 300 അല്ല 400 രൂപ എന്നാണ് പറഞ്ഞത്. ഞാനത് 300 300 എന്ന് പറയുന്നതിന് മുമ്പേ എന്നെ വഴക്ക് പറഞ്ഞായിരുന്നു. 400 രൂപ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മോനെ അത് മേടിക്കണ്ടെന്ന്. അപ്പം ഞങ്ങൾക്ക് അതൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നിനും തികയത്തില്ലായിരുന്നു. അതുകൊണ്ട് 50 രൂപയുടെ നമ്മൾ കവറിനകത്ത് കിട്ടുന്ന അല്ലാതെ പീസായിട്ടുള്ള കേക്ക് മേടിച്ച് കൊണ്ടുവന്നിട്ടാണ് അച്ചാച്ചന് കൊടുത്തത്. അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങൾ. ഈ 87-ാമത്തെ വയസ്സാണ് ഇപ്പം.
അച്ചാച്ചന് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ ഞാനല്ലാതെ സത്യം പറഞ്ഞാൽ അച്ചാച്ചന് ആരുമില്ല. സ്നേഹത്തോട് ഒരു നേരത്തെ ആഹാരം ഇന്നാന്നും പറഞ്ഞ് അച്ചാച്ചന് കൊടുക്കാൻ മറ്റൊരു മനുഷ്യരും ഇതുവരെയായിട്ടും കൊടുത്തിട്ടില്ല. അങ്ങനെ കൊടുക്കാൻ ആരും തന്നെ ഇല്ല. ഞാനേ ഉള്ളൂ. ഞാനും എൻ്റെ കുഞ്ഞും മാത്രമേ ഉള്ളൂ. അവൻ മാത്രം മതി, വേറെ ആരുടെയും ആവശ്യമില്ല. എന്നാലും ഞാനങ്ങ് പറയാം, എനിക്കിന്ന് അച്ചാച്ചൻ്റെ പിറന്നാളായതുകൊണ്ട് ഒരു സന്തോഷം തന്നെ കണ്ടോ. യാതൊന്നും അറിയാതെ കുത്തിയിരുന്ന് തിന്നുന്നു. അത് കഴിഞ്ഞിട്ട് കയറി കിടന്ന് ഉറങ്ങുന്നു. എണീറ്റ് വരുന്നു. പല്ല് തേക്കാൻ പറയുവാണെങ്കിൽ പല്ല് തേക്കും. എന്നിട്ട് വല്ലതൊക്കെ ഇരുന്ന് തിന്നുകയും കുടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ രാവിലത്തേത് അത് തിന്നു കഴിഞ്ഞാൽ ഉടനെ പോയി കട്ടിലേക്ക് കയറി ഇങ്ങ് കിടക്കും. പിന്നെ അതുപോലെ വെള്ളം കുടിക്കണമെന്ന് തോന്നുമ്പോൾ എണീറ്റ് വന്ന് കുടിക്കും, മൂത്രം ഒഴിക്കാൻ പോവും, എന്നിട്ട് പിന്നെയും പോയി കിടക്കും. കുളിക്കാൻ പല പ്രാവശ്യം നിർബന്ധിക്കുമ്പോൾ മാത്രം പോയി കുളിക്കും. അങ്ങനെയൊക്കെയാണ്. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും അച്ചാച്ചന് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കണം. Thank you.